മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ജോലിയുള്ള പുരുഷനെ ഒരു പെണ്ണ് അന്വേഷിക്കാൻ നിവൃത്തിയുണ്ടെന്നുള്ളതാണ്. സ്ത്രീകൾക്ക് ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജോലിയില്ലാത്ത പുരുഷന്മാരെ കല്യാണം കഴിച്ചുകൂടാ? നമുക്ക് അങ്ങനെ മാറി ചിന്തിക്കാലോ, അല്ലേ? ശരിയാണോ അല്ലയോ? കയ്യടി കൊണ്ടത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ എത്ര പേരാ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുള്ളത്. ഇപ്പോഴും എന്തോ സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്, അല്ലെങ്കിൽ മനുസ്മൃതിയിലെ കുറെ കാര്യങ്ങൾ കുറ്റം പറയുമ്പോഴൊക്കെ തന്നെ കല്യാണത്തിന്റെ കാര്യം വരുമ്പോൾ ജോലിയുള്ള ആളെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ തോന്നലും. പുരുഷന്മാർക്ക് പ്രത്യേകിച്ചും ജോലി ഉണ്ടെങ്കിലേ കല്യാണം ആലോചിച്ച് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പണം അങ്ങനെ പറ്റും. ഇപ്പം നമ്മൾ സാലറി മുപ്പത്തി അയ്യായിരം സാലറി അല്ലെങ്കിൽ ഇരുപതിനായിരം സാലറി, ഞാൻ ഇന്ന മേഖല പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വളരെ പൈസ കുറവാണ്. പണം മാത്രമല്ലല്ലോ ഒരു വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമെന്ന് പറയുമ്പോൾ പലപ്പോഴും ആ ഒരു ആ, അവസ്ഥയെ നമ്മൾ ഒരുമിച്ച് എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനുള്ള റിസ്ക് എടുക്കാൻ എന്നാണ് പെൺകുട്ടികൾ കേരളത്തിൽ മുന്നോട്ട് വരിക?
കേൾക്കുമ്പോൾ വളരെ ശരിയായിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് പ്രാക്ടിക്കൽ ആവണമെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ ജോലിയുള്ള പുരുഷനും സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് വേറൊരിടത്ത് മാറി താമസിക്കുകയാണ്. അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവർക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും. ഒരാൾക്ക് ജോലിയില്ല എന്നുണ്ടെങ്കിലും ഒരാൾക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പലപ്പോഴും ഈ ജോബ് സെക്യൂരിറ്റി ഉറപ്പാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിൽ പല ആളുകളും ഭർത്തൃ വീട്ടിലേക്ക് പോവുകയാണ്, മറ്റൊരു വീട്ടിലേക്ക് അവിടുത്തെ അംഗമായിട്ട് അങ്ങ് മാറുകയാണ്. അപ്പോൾ അവരുടെ ബാധ്യതകൾ, ഭർത്താവിന്റെ ജോബ് സെക്യൂരിറ്റി എന്നൊക്കെ പറയുന്നത് ഇവർ നോക്കേണ്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആരെങ്കിലും മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിലോട്ട് ചാടി കയറുമോ? അപ്പോൾ ഈ ഒരു സിസ്റ്റം മാറാതെ, ഇപ്പോൾ പെൺകുട്ടി വിവാഹം കഴിച്ച് ഭർത്തൃ വീട്ടിലേക്ക് പോകണം എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം മാറാതെ ഈ ഒരു കാര്യത്തിന് വലിയ കാര്യമായിട്ടുള്ള പരിഹാരമൊന്നും ഉണ്ടാവത്തില്ല. ഇങ്ങനെയുള്ള ഒത്തിരിയധികം ഘടകങ്ങളുണ്ട്. പെൺകുട്ടികൾ ജോലിയുള്ള പുരുഷന്മാരെ മാത്രമേ വിവാഹം കഴിക്കാവൂ, ജോബ് സെക്യൂരിറ്റി ഉറപ്പാക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ജോലിയുള്ള രണ്ടാളുകൾ വിവാഹം കഴിക്കുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്. ജോലി രണ്ടും എത്ര ഡിഫറൻ്റ് ആണെന്നുണ്ടെങ്കിലും വരുമാനമൊക്കെ ഏകദേശം സെയിം ആവുന്നതാണ് എപ്പോഴും നല്ലത്.